തുടർ തോൽവികൾക്ക് വിരാമമിട്ടുകൊണ്ട് ഒടുവിൽ ആർ സി ബിക്ക് വിജയം. ടൂർണമെന്റിലെ കരുത്തരായ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ മുപ്പത്തഞ്ച് റൺസിന് തകർത്താണ് ആറ് മത്സരങ്ങൾക്ക് ശേഷം ആർ സി ബി വിജയം പിടിച്ചെടുത്തത്. ആർ സി ബി നേടിയ ഇരുന്നൂറ്റാറിന് ഏഴ് എന്ന കൂറ്റൻ സ്കോർ പിന്തുടർന്ന ഹൈദരാബാദിന്റെ പോരാട്ടം നൂറ്റി എഴുപത്തൊന്നിന് എട്ട് എന്ന നിലയിൽ അവസാനിച്ചു. വെറും പത്തൊമ്പത് പന്തിൽ അർദ്ധ സെഞ്ചുറി നേടി ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച രജത് പടിദാറാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് വിജയിച്ച ആർ സി ബി ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ച് ടീമിന്റെ പ്ലാൻ എന്താണെന്ന് കോഹ്ലി വെളിപ്പെടുത്തി. ഇരു ഓപ്പണർമാരും തകർത്തടിച്ചതോടെ മൂന്ന് ഓവറിൽ ആർ സി ബി സ്കോർ നാൽപ്പത്തിമൂന്നിലെത്തി. എന്നാൽ നാലാം ഓവറിൽ നടരാജൻ ഡുപ്ലിസിസിനെ പുറത്താക്കി ഹൈദരാബാദിന് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചു. പന്ത്രണ്ട് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സും സഹിതം ഇരുപത്തഞ്ച് റൺസായിരുന്നു ആർ സി ബി നായകൻ നേടിയത്. ഫസ്റ്റ് ഡൗണായി എത്തിയ will jacks ആറ് റൺസ് എടുത്ത് തിരികെ കയറി. എന്നാൽ മൂന്നാം വിക്കറ്റിൽ കോഹ്ലി പടിദാർ സഖ്യം അടിച്ചു തകർത്ത് മുന്നേറിയപ്പോൾ ആർ സി ബി ഇന്നിംഗ്സിന് വേഗതയേറി. പതിനൊന്നാം ഓവറിൽ മാർക്കണ്ഡയ്ക്കെതിരെ തുടർച്ചയായ നാല് സിക്സറുകൾ പറത്തി പടിദാർ കാണികളെ ആവേശത്തിലാക്കി. പത്തൊമ്പത് പന്തിൽ ഫിഫ്റ്റി നേടിയ പടിദാർ അടുത്ത പന്തിൽ പുറത്തായി. വെറും ഇരുപത് പന്തിൽ രണ്ട് ഫോറും അഞ്ച് സിക്സും സഹിതം അൻപത് റൺസായിരുന്നു പടിദാറിന്റെ സംഭാവന. മുപ്പത്തേഴ് പന്തിൽ ഫിഫ്റ്റി നേടിയ കോഹ്ലി തന്റെ ഉജ്ജ്വല ഫോം ഈ മത്സരത്തിലും തുടർന്നു. എന്നാൽ ഉനദ്കട്ടിനെ ഉയർത്തിയടിക്കാനുള്ള ശ്രമം പാഴായി കോഹ്ലി അബ്ദുൾ സമദിന് പിടികൊടുത്തു മടങ്ങി. നാൽപ്പത്തിമൂന്ന് പന്തിൽ നാല് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ അൻപത്തൊന്ന് റൺസായിരുന്നു കോഹ്ലി നേടിയത്. ഒരു ഓവറിന് ശേഷം ലോംറോറിനെയും പുറത്താക്കി ഉനദ്കട്ട് മൂന്നാം വിക്കറ്റും സ്വന്തമാക്കി. തുടർന്ന് കാമറൂൺ ഗ്രീൻ ദിനേശ് കാർത്തിക് സഖ്യത്തിന്റെ വമ്പനടികൾ വന്നതോടെ ഇരുന്നൂറ്റാറിന് ഏഴ് എന്ന വലിയ സ്കോറിലെത്താൻ ആർ സി ബിക്ക് കഴിഞ്ഞു. തുടർച്ചയായ മൂന്നാം മത്സരത്തിലും ആർ സി ബിക്ക് ഇരുന്നൂറ് പ്ലസ് സ്കോർ കണ്ടെത്താനും കഴിഞ്ഞു. കമിൻസ് നാല് ഓവറിൽ അൻപത്തഞ്ച് റൺസ് വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റ് മാത്രം സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഹൈദരാബാദിനെ ഞെട്ടിച്ചുകൊണ്ട് ആദ്യ ഓവറിൽ തന്നെ വെടിക്കെട്ട് ബാറ്റർ ട്രാവിസ് ഹെഡ് ഒരു റൺ നേടി പുറത്തായി. അഭിഷേക് ശർമ്മ പതിവ് പോലെ കൂറ്റനടികൾ പുറത്തെടുത്തെങ്കിലും നാലാം ഓവറിൽ ദയാലിന് വിക്കറ്റ് നൽകി മടങ്ങി. പതിമൂന്ന് പന്തിൽ മൂന്ന് ഫോറും രണ്ട് സിക്സും സഹിതം മുപ്പത്തൊന്ന് റൺസ് നേടിയിരുന്നു. അടുത്ത ഓവർ രണ്ടാം പന്തിൽ സ്വപ്നിൽ സിംഗ് മാർക്രത്തെ പുറത്താക്കി. ശേഷം അവസാന പന്തിൽ ക്ലാസിനെ കൂടി പുറത്താക്കിയതോടെ ഹൈദരാബാദ് തകർച്ചയിലേക്ക് വീണു. നിതീഷ് റെഡ്ഡി, അബ്ദുൾ സമദ് എന്നിവർ കൂടി അതിവേഗം മടങ്ങിയതോടെ ആർ സി ബി വിജയമുറപ്പാക്കി. ക്യാപ്റ്റൻ കമിൻസ് പതിനഞ്ച് പന്തിൽ മൂന്ന് സിക്സും ഒരു ഫോറും ഉൾപ്പെടെ മുപ്പത്തൊന്ന് റൺസ് നേടിയെങ്കിലും ആർ സി ബിയെ വെല്ലുവിളിക്കാൻ ആ പ്രകടനം അപര്യാപ്തമായിരുന്നു. ഒരറ്റത്ത് മെല്ലെ കളിച്ച് നാൽപ്പത് റൺസെടുത്ത ഷബാസ് അഹമ്മദ് സ്കോർ നൂറ്റി എഴുപത്തൊന്ന് വരെ എത്തിച്ചെങ്കിലും ലക്ഷ്യത്തിന് മുപ്പത്തഞ്ച് റൺസ് അകലെ വെച്ച് കീഴടങ്ങാനായിരുന്നു വിധി. രണ്ടാം വിജയത്തോടെ നാല് പോയിന്റ് സ്വന്തമാക്കിയെങ്കിലും പട്ടികയിൽ അവസാനം തന്നെയാണ് ആർ സി ബിയുടെ സ്ഥാനം. ഏപ്രിൽ ഇരുപത്തെട്ട് ഞായറാഴ്ച ഗുജറാത്തിനെതിരെയാണ് ആർ സി ബിയുടെ അടുത്ത മത്സരം. ഏപ്രിൽ ഇരുപത്തെട്ട് ഞായറാഴ്ച ചെന്നൈക്കെതിരെയാണ് ഹൈദരാബാദിന്റെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.